അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. മറ്റുള്ളവരെക്കുറിച്ചുള്ളതായ നല്ല ധാരണ, അതിനെക്കുറിച്ചാണ് സഹോദരൻ്റെ ചോദ്യം. അതെ, ഒരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം എപ്പോഴും നല്ല ധാരണയാണ് നമുക്കുണ്ടാവേണ്ടത്. അവനെക്കുറിച്ച് തെറ്റിദ്ധരിക്കാൻ പാടുള്ളതല്ല. അവനെക്കുറിച്ച് തെറ്റിദ്ധരിക്കാൻ പാടുള്ളതല്ല. തെറ്റിദ്ധരിക്കുക എന്നത് അവനിൽ ഉണ്ടാവട്ടെ ഇല്ലാതിരിക്കട്ടെ, അത് മഹാപാപമാണ്, തെറ്റാണ്. പ്രത്യേകിച്ച് അത് മറ്റുള്ളവരോട് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഗീബത്ത് എന്ന വന്തോഷത്തിൽപ്പെട്ടതായി മാറുകയും ചെയ്യും. അപ്പോൾ ഒരു സത്യവിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം മറ്റൊരു സഹോദരനെക്കുറിച്ച്, അവൻ്റെ ഒരു സഹോദരനെക്കുറിച്ച് അവൻ എപ്പോഴും നല്ല ധാരണ വെച്ച് പുലർത്തേണ്ടതാണ്. അദ്ദേഹം നമസ്കരിക്കുന്ന ആളായിരിക്കാം, അദ്ദേഹം ധർമ്മം ചെയ്യുന്ന ആളായിരിക്കാം, അദ്ദേഹം സൽക്കർമ്മങ്ങൾ ചെയ്യുന്ന ആളായിരിക്കാം എന്ന നല്ല ധാരണയാണ് വെച്ച് പുലർത്തേണ്ടത്. അഥവാ പ്രകടമായി വ്യക്തമായിട്ട് വല്ല തെറ്റുകളോ പാപങ്ങളോ വീഴ്ചകളോ കണ്ടാൽ ഉണർത്തുക, അത് സത്യവിശ്വാസിയുടെ സ്വഭാവമാണ്. ഇത് സഹോദരൻ ചോദിച്ചതുപോലെ ഒരു മുസ്ലിമിനെക്കുറിച്ചുള്ള നല്ല ധാരണ എല്ലാവരും വെച്ച് പുലർത്തേണ്ടതാണ്. തെറ്റിദ്ധരിക്കുക എന്നതും മോശമായിട്ട് കാണുക എന്നതും അത് വളരെ തെറ്റായ ഒന്നാണ്. നാം എപ്പോഴും മറ്റുള്ളവരെ നമ്മേക്കാളും താഴ്ന്നവരായിട്ടും നമ്മേക്കാളും മോശപ്പെട്ടവരായിട്ടും കാണുക എന്നത് പ്രത്യേകിച്ച് സത്യവിശ്വാസികളെ അപേക്ഷിച്ച് വളരെ വലിയ പാപമാണ്, പാടുള്ളതല്ല. അല്ലാഹു അലം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.